അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ആട്ടിയിറക്കിയതിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് അങ്ങേയറ്റം വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തിക്കൊണ്ടുള്ള ഒരു പതയമാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കുരുവട്ടൂർ നൗഷാദിനുള്ളത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ സമസ്ത എതിർക്കപ്പെടുന്ന ടീമുകളുണ്ടോ, കുരുവട്ടൂരികളടക്കം പിന്നെ അടക്കം, അല്ലെങ്കിൽ ഏതെല്ലാം കള്ളത്വരീഖത്തുകാരെ സമസ്ത എതിർത്തിട്ടുണ്ടോ, സമസ്തയുടെ എതിർപ്പ് ആരൊക്കെ ഏറ്റുവാങ്ങിയോ അവരെയൊക്കെ അണ്ണാക്ക് തൊടാതെ വീങ്ങുകയാണ് ഈ പറഞ്ഞ നൗഷാദ് ഒതുക്കുങ്ങൽ ചെയ്യുന്നത്. സമസ്ത എതിർത്തവരെ സ്വീകരിക്കുക, അവരെ ന്യായീകരിക്കുക എന്നതാണ് അവൻ്റെ കുല തൊഴിലായി ഇപ്പം അവൻ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അവൻ പറയുന്നത്, ശരീഅത്തിന് വിരുദ്ധമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ത്വരീഖത്തുകളെ, വ്യാജ ത്വരീഖത്തുകളെന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു ത്വരീഖത്ത് ഇല്ല, വ്യാജ ത്വരീഖത്ത് പറഞ്ഞ ഒന്നില്ല, അവനാന് തോന്നിയതുപോലൊക്കെ ചെയ്താലൊക്കെ അള്ളാഹിനായിട്ട് അടുക്കുന്ന പരിപാടിയാണെന്ന് അവൻ പറയുന്നതെന്ന് കേട്ടോക്കി.
കള്ളത്വരീഖത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
അപ്പോൾ ഇവൻ പറയുന്നത് കള്ളത്വരീഖത്ത് പറഞ്ഞ ഒന്നില്ല, എല്ലാം ആർക്ക് ഏത് മാർഗം സ്വീകരിക്കാനും അള്ളാഹിൻ്റെ വഴിയാണ് എന്ന്. അപ്പോൾ അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക് ചെന്നെത്തുന്ന ഒരു രൂപം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കള്ളത്വരീഖത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
ഇനി അയാൾ തന്നെ മറ്റൊരു രൂപത്തിലും അള്ളാഹിൻ്റെ വഴിയിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അസ്ഹാബ് നമ്മിൽ കാട്ടിത്തന്ന പാദ പ്രണയമാ, ആലം പടച്ചതിന്റെ പിന്നിൽ റബ്ബിൻ പ്രണയമാ, ആദം മുതുകിലേറ്റിയുള്ള നൂറിൻ പ്രണയമാ, അമ്പിയാക്കളൊക്കെയും പറഞ്ഞു പ്രണയമാ, അസ്ഹാബ് നമ്മിൽ കാട്ടിത്തന്ന പാദ പ്രണയമാ, അമ്പിയാക്കളൊ പ്രണയമാ, സൗർ പ്രണയമാ, സൗമ പ്രണയമാ, ഹിജ്റ പ്രണയമാ, ഹിറയിൽ പ്രണയമാ, സൗര പ്രണയം ലഹരിയാ. പ്രണയമാണ് പ്രണയമാണ് സർവ പ്രണയമാ, പ്രണയമാണ് പ്രണയമാണ് സർവ പ്രണയമാ. പ്രണയമാ ഈ കൂട്ടിൽ പ്രണയമാ, ഈ പാട്ടിൽ കൂട്ടിൽ പ്രണയമാ, ഈ പാട്ടിൽ പ്രണയമാ. പ്രണയമാ പ്രണയമാണ് പ്രണയമാണ് സർവ പ്രണയമാ. ഈ ജീവിതത്തിൽ, ഈ ജീവിതത്തിൽ, ഈ ജീവിതത്തിൽ
അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, അവരുടെ കാൽപാദങ്ങളിൽ നമുക്കും പിന്തുടരാം ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ വഴിയിൽ. ഏതായാലും നന്നായി പാടി. പ്രണയം പ്രണയിച്ചവർക്ക് അത് മനസ്സിലാവൂ, പ്രണയിക്കാത്തവർ.
മായ മായ മാനപ്രേമത്തിലെ മൺകൂടാരത്തിലെ, മാനപ്രേമത്തിലെ മൺകൂടാരത്തിലെ മായ മായ ലോകത്തല്ലോ ലീല, മായ മായ ലോകത്തല്ലോ ലീല. പ്രേമത്തിലെ മൺകൂടാരത്തിലെ, മാനപ്രേമത്തിലെ മൺകൂടാരത്തിലെ മായ മായ ലോകത്തല്ലോ ലീല, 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 മായ മായ ലോകത്തല്ലോ ലീല.
കള്ളത്വരീഖത്ത് എന്നൊരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
ഇങ്ങനെ പണം കൊണ്ടും അതുപോലെ പെണ്ണ് കൊണ്ടും അർച്ചന നടത്തിയിട്ടാണ് അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് ചെന്നെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവൻ യാതൊരു എളുപ്പമില്ലാതെ പറയാം കള്ളത്വരീഖത്ത് പറഞ്ഞ സംഭവം തന്നെ ഇല്ലാന്ന്. കാരണം ഇവൻ്റെ ഷെയ്ഖ് ഇതാണ് റൂട്ടേ, ഈ റൂട്ടിലേക്ക് ആളെ ക്ഷണിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഇവരുടെ റൂട്ടൊക്കെ വളരെയധികം വ്യക്തമായി മനസ്സിലാക്കിയതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ. അതുകൊണ്ടാണ് സാധാരണക്കാരോടും പണ്ഡിതന്മാരോടും ഈ ജാതി ജന്തുക്കളോട് അടുക്കരുത് എന്നും അവരെ നിങ്ങൾ അവർ നിങ്ങളെ കൊണ്ടുപോകുന്നത് നരകക്കുണ്ടിലേക്കാണ് എന്നും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.